നമ്മുടെ JAICO JEWELSിൽ നമ്മൾ എമറാൾഡ് റൂബി മാലകള് വളകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഇപ്പൊ വെയിറ്റ് കുറഞ്ഞു വന്നിരിക്കുന്ന എമറാൾഡ് റൂബിയുടെ മാലകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എട്ടര ഗ്രാം, ഒമ്പത് ഗ്രാം, പത്ത് ഗ്രാം എന്നുള്ള സ്റ്റൈലിൽ കണ്ടു വന്നിരുന്ന മാലകള് നമുക്ക് ആറ് ഗ്രാം മുതൽ വരുന്നുണ്ട്. ആറര ഗ്രാം, ആറ് ഗ്രാം എന്ന രീതിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കയറി വരുന്ന എമറാൾഡ് റൂബിയുടെ മാലകൾ. അതിനിടയ്ക്ക് ഒരു ബ്ലാക്ക് സ്റ്റോൺ വന്ന് പെട്ടിട്ടുണ്ട്, അവൻ ഈ കൂടെ കയറി വന്നതാണ്. പക്ഷെ അത് അഞ്ച് ഗ്രാം ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ദേ നമ്മുടെ ഹൈലൈറ്റ് പോലെ വരുന്ന വള, ഈ വള വരുന്നത് പതിനൊന്ന് ഗ്രാമിലാണ്. പതിനൊന്ന് ഗ്രാമിൽ ഈ വള നമ്മുടെ സൈഡ് ലോക്കാണ്. സൈഡ് ലോക്ക് തുറന്നിട്ട് നമുക്ക് ഇടാവുന്ന രീതിയിൽ അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മളിത് ഈ വളകൾ നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. എമറാൾഡ് റൂബി സെറ്റായിട്ട് വന്നതും അതിൻ്റെ ഒപ്പം ഒരു ഇന്ദ്രനീലത്തിന്റെ സ്റ്റോണൊക്കെ വെച്ച് വരുന്നതായിട്ടുള്ള വളകൾ. ഇത് നമുക്ക് എട്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ തവണ നമ്മുടെ JAICO JEWELSിൽ വന്നേക്കണേ. പിന്നെ ദേ അതിൻ്റെയൊക്കെ കമ്മലുകൾ ഇതുണ്ടോ, റൂബിയുടെ സെറ്റ് കമ്മൽ പല ടൈപ്പിലുള്ളത്, അതുപോലെ എമറാൾഡ് റൂബി മിക്സ് ചെയ്ത് വരുന്ന കമ്മലുകൾ, അതുപോലെ എമറാൾഡിൻ്റെ മാത്രം ഒറ്റ സ്റ്റോൺ വരുന്ന കമ്മലുകൾ. ഇതൊക്കെ നമുക്ക് വരുന്നത് രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ JAICO JEWELSിൽ ഈ എമറാൾഡ് റൂബിയുടെ സെറ്റുകൾ കയറി വരുന്ന കമ്മലുകൾ. പിന്നെ എല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് എന്നാ പറയുന്നത്, ഒരു രണ്ടര പവന് താഴെ നമുക്ക് ഈ കമ്മലും വളയും അതുപോലെ മാലയും എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊരു രണ്ടര പവനിൽ താഴെ വരുന്ന രീതിയിൽ സെറ്റായിട്ട് നമ്മുടെ തൊടുപുഴ JAICO JEWELSിൽ ഉണ്ട് കേട്ടോ.